ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ടാൻ റിമൂവൽ പാക്കാണ്. അപ്പോൾ പല ആൾക്കാരും നമ്മുടെ ഫേസിലുണ്ടായിരുന്ന ടാനൊക്കെ നല്ലപോലെ മാറ്റാറുണ്ട്, നല്ലപോലെ കെയർ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളെ കൈയും കാലൊന്നും അധികം ആൾക്കാരും കെയർ ചെയ്യാറില്ല, ടാൻ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ വീക്ക്ലി ടു ടൈം യൂസ് ചെയ്താൽ മതി. വൺ വീക്ക് കൊണ്ട് തന്നെ നിങ്ങളുടെ ബോഡിയിൽ ഫുൾ ഉണ്ടായിരുന്ന ടാനൊക്കെ പെട്ടെന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ടാൻ റിമൂവൽ പാക്ക് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം.
അപ്പം നമ്മുടെ ടാൻ റിമൂവൽ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് മൈസൂർ ദാലാണ്. ആ ചുവന്ന പരിപ്പില്ലേ, മൈസൂർ പരിപ്പ് എന്നൊക്കെ ചിലയിടത്ത് പറയാറുണ്ട്. അപ്പോൾ അത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വൺ ടൈം മാത്രം യൂസ് ചെയ്യാനേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് എല്ലാം കുറച്ച് എമൗണ്ടിലെടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് എടുക്കാം കേട്ടോ. അതിനുശേഷം കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. ഇനി അരച്ചെടുത്ത ഈ പേസ്റ്റ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾക്ക് വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. ഞാനിവിടെ ഒരു കാൽ ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു ടേബിൾ സ്പൂൺ തൈരും ഒരു ടേബിൾ സ്പൂൺ വെള്ളവുമാണ് കേട്ടോ. എൻ്റെ ഇത് ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഓയിലി സ്കിൻ ടൈപ്പേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ തൈര് യൂസ് ചെയ്യരുത്, പകരം ഹണി യൂസ് ചെയ്യുക, അതായത് തേൻ. ഇനി എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കയ്യിലും കഴുത്തിലും, ഇനി കൈമുട്ടിൽ കറുപ്പുണ്ടെങ്കിൽ അവിടെയും കാൽമുട്ടിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫുൾ ബോഡിയിൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പാക്ക് എപ്പോഴും തിക്ക് ഫോമിൽ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടാൻ റിമൂവൽ പാക്ക്. ഞാൻ എപ്പോഴും ഫേസിലാണ് അപ്ലൈ ചെയ്യാറ്. ഇന്ന് ഞാൻ ചെയ്യുന്നത് കയ്യിലും കാലിലുമാണ് കേട്ടോ. കാരണം എൻ്റെ കയ്യിലും കാലിലൊക്കെ നല്ലപോലെ ടാൻ ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും അപ്ലൈ ചെയ്യാം.
ഈ ഒരു പാക്ക് ഒരിക്കൽ പോലും ട്രൈ ചെയ്യാതെ എഡിറ്റിംഗ് ആണ്, ഫിൽറ്റർ ആണ്, വലിയ മാറ്റമൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നവർ ഒറ്റ തവണ ഇത് യൂസ് ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ചില പാക്കുകൾ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ ഭയങ്കരമായിട്ട് വൈറ്റ് കാസ്റ്റ് കളറ് വരാറുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് അനുസരിച്ചിരിക്കും. ഈ കിട്ടുന്ന റിസൾട്ട് നമുക്ക് പെർമനൻ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഈ ഒരു പാക്ക് മറ്റുള്ള പാക്കുകൾ പോലെയല്ല കേട്ടോ. ഈ പാക്ക് നിങ്ങൾ യൂസ് ചെയ്താൽ അഞ്ച് മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സ്കിന്നിലാണെങ്കിലും ഫേസിലാണെങ്കിലും വെക്കരുത്. അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ കഴുകണം. കാരണം മൈസൂർ ദാലാണെങ്കിലും മുൾട്ടാനി മിട്ടി ആണെങ്കിലും നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് ഡ്രൈ ആക്കുന്നതാണ്. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ മോയ്സ്ചറും അതുപോലെ തന്നെ നാച്ചുറൽ ഓയിൽനെസ് ഒക്കെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നതാണ് ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും. അതുകൊണ്ടാണ് ഞാൻ തൈര് യൂസ് ചെയ്തത്. ഓയിലി സ്കിൻ ടൈപ്പേഴ്സ് മറക്കാതെ തൈരിന് പകരം ഹണി യൂസ് ചെയ്യുക. ഒറ്റ തവണ യൂസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് കണ്ടോ. ഇനി ഈ ഒരു പാക്ക് നമ്മുടെ ടാനൊക്കെ നല്ലപോലെ മാറ്റുമെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്നും ട്രൈ ചെയ്യാനും പാടില്ല. ഓയിലി സ്കിൻ ടൈപ്പേഴ്സിന് വീക്കിലി രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. ഡ്രൈ സ്കിൻ ടൈപ്പേഴ്സിന് ഒരു തവണയോ അല്ലെങ്കിൽ രണ്ട് തവണയോ മാത്രമേ യൂസ് ചെയ്യാവൂ. അതുപോലെ തന്നെ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട ഓയിലി സ്കിൻ ടൈപ്പേഴ്സ് എല്ലാവർക്കും അഞ്ച് മിനിറ്റ് വരെ വെക്കാം. പക്ഷെങ്കിൽ ഡ്രൈ സ്കിൻ ടൈപ്പേഴ്സിന് മൂന്ന് മിനിറ്റിൽ കൂടുതൽ വെക്കരുത് കേട്ടോ. കാരണം നമ്മുടെ സ്കിന്നിലുള്ള നാച്ചുറൽ ഓയിൽസ് പോയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് Anti Aging വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്ക് അത്രയേറെ Tan ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് എന്തായാലും യൂസ് ചെയ്യാം. ഇനി സെൻസിറ്റീവ് Skin ടൈപ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ ഏത് പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുന്നേയും പാച്ച് ടെസ്റ്റ് ചെയ്യണം. കാരണം സ്കിന്നിന് സ്യൂട്ട് ആവണമെന്നില്ല. ഇനി നാച്ചുറൽ ആയാലും അവർക്കത് വലിയ രീതിയിൽ അലർജിയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ്. അപ്പോൾ Tan അടിച്ചൊരു വകയായിരിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.